ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. വാ തുടങ്ങാം. അതിന് വട്ടത്തിൽ കട്ട് ചെയ്ത കാർഡ്ബോർഡ് വേണം. ദാ ഇതുപോലെ. പിന്നെ ഇതേ കളർ പേപ്പർ നമ്മൾ റോസാണ് എടുത്തേക്കണത്. അതിന് ദാ ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കി വെട്ടിയെടുക്കണം. ദാ ഇതുപോലെ മടക്കി കൊടുക്കണം. സൂക്ഷിച്ച് നോക്കിക്കോളോ. എന്നിട്ട് പശ വെച്ചിട്ട് ഒട്ടിക്കണം. ഇനി ഇവന്മാരെ വെച്ചിട്ടുള്ള കളികളാണ്. സാധനങ്ങൾ പോന്നോട്ടെ. അപ്പെല്ലാം വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ആ കാർഡ്ബോർഡിൽ ഇത് വട്ടത്തിൽ ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ പണി തുടങ്ങിട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തോളൂ. ആ ലൈക്ക് ബട്ടൺ ഇപ്പൊ തന്നെ അമർത്തേക്ക്. ഞാൻ ഇനി പശ വെച്ചിട്ട് ഒട്ടിക്കാൻ പോവാണ്. ദാ ഇപ്പൊ ഒരു റൗണ്ട് ഒട്ടിച്ചു വന്നു. ഇനി ഉള്ളിലും ഒട്ടിച്ചു കൊടുക്കണം. എല്ലാം ചെയ്തെടുത്തു. പക്ഷെ കുറച്ച് സ്ഥലം വിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട്. അതിനായി ഈ മഞ്ഞക്കുട്ടൻ എടുത്തിട്ട് അതിൻ്റെ നടുമടക്കി പശ വെച്ച് ഒട്ടിച്ചിട്ട് അപ്പുറത്തെ ഭാഗം പതുക്കെ കത്രിക കൊണ്ട് കട്ട് ചെയ്യണം. ഇത്തിരി ശ്രദ്ധ ആവശ്യമുണ്ട് കേട്ടോ, സൂക്ഷിച്ച് ചെയ്തോളൂ. മഞ്ഞ പേപ്പർ ഇതുപോലെ മടക്കിയിട്ട് പശ വെച്ചെടുത്തിട്ട് ഒട്ടിക്കണം. ഇതെന്തിനാന്നറിയോ? സെന്ററിൽ വെക്കണ. ദാ ഇതുപോലെ മടക്കിക്കോളൂ. സംഭവം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് സെന്ററിൽ വെച്ച് കൊടുക്കാം. ഫൈനൽ ലുക്ക് കാണാൻ പോവാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും അടിക്കണം. എൻ്റെ എങ്ങനെയുണ്ട് എൻ്റെ താമരപ്പൂ? നാളെ എൻ്റെ സ്കൂള് റോസ് കളർ ഡേ ആണ്. അപ്പോൾ അതിന് കൊണ്ടുപോകണം ഇങ്ങനെ പറ്റില്ല. നമുക്ക് ഒരു തണ്ടും ഇലയും വെച്ച് കൊടുക്കാം. ഫൈനൽ ലുക്ക് ഒന്നും കൂടി കണ്ടാലോ? ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബാബാ. ഇത് കഴിഞ്ഞിട്ട് ഫോട്ടോ ഷൂട്ട് ഉണ്ട് കേട്ടോ, കണ്ടോളൂ. ഫോട്ടോ ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഓണത്തിനൊക്കെ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളോ. ലൈക്കും സബ്സ്ക്രൈബുമാണ് ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ട്. എല്ലാവർക്കും thank you.